കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞുണ്ടായ അപകട സ്ഥലത്ത് റഡാർ ഉപയോഗിച്ചുകൊണ്ട് ലോറിയുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ റഡാറുകൾ ഉപയോഗിച്ചുള്ള സിഗ്നൽ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് നമ്മൾ അറിഞ്ഞതാണ്. റഡാർ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ ഇതെന്താണ് വസ്തു, ഈ റഡാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ദന്തരോഗ ചികിത്സകൾക്കും മറ്റ് രോഗനിർണയങ്ങൾക്കായും ഉപയോഗിക്കുന്ന എക്സ്റേകൾ, മറ്റ് സ്കാനറുകൾ ഇവയൊക്കെ തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ദന്ത ചികിത്സകളെക്കുറിച്ചും പല്ല് സംബന്ധമായ മറ്റ് കൂടുതൽ അറിവുകൾക്കും വാർത്തകൾക്കുമായി Mouth Mirror dr Sara എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ഈ റഡാറിനെ കുറിച്ചും ഇതുപോലെ പല കാര്യങ്ങളും ഡിറ്റക്ട് ചെയ്യുന്ന മറ്റ് ഉപകരണങ്ങളെക്കുറിച്ചെല്ലാം മനസ്സിലാക്കണമെങ്കിൽ അവയിൽ നിന്ന് വരുന്ന വേവ്സ് അല്ലെങ്കിൽ തരംഗങ്ങൾ എങ്ങനെയുള്ളതാണ് എന്നറിയണം. അതിനായി electromagnetic waves, electromagneticspectrum എന്നിവയെക്കുറിച്ചെല്ലാം ചെറിയ ധാരണയുണ്ടായിരിക്കണം. പ്രകാശം ഒരു തരത്തിലുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഒരു കാന്തത്തിൽ നിന്ന് മാഗ്നറ്റിക് ഫീൽഡ് വരും. അതുപോലെ ഒന്ന് ഓർത്തു നോക്കുക, പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കെയില് തലയിൽ റബ്ബ് ചെയ്തിട്ട് പേപ്പർ കഷ്ണങ്ങളുടെ നേരെ കാണിച്ചാൽ ഇവ ചാടി പിടിക്കും. ഇത് മാഗ്നറ്റിക് ഫീൽഡല്ല, ഇത് ഇലക്ട്രിക് ഫീൽഡാണ്. സ്കെയില് തലയിൽ റബ്ബ് ചെയ്യുമ്പോൾ തലയിലുള്ള ലൂസ് ഇലക്ട്രോൺസ് ഈ സ്കെയിലിൽ വന്നു കയറും. ഈ ലൂസ് ഇലക്ട്രോൺസ് സ്കെയിലിനെ ചാർജ്ഡ് ആക്കി ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് പേപ്പറിനെ അട്രാക്ട് ചെയ്യിപ്പിച്ചത്. എന്നാൽ ഒരു ഇലക്ട്രിക് ഫീൽഡിന് ചില സാഹചര്യങ്ങളിൽ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കാനും ഒരു മാഗ്നറ്റിക് ഫീൽഡിന് ചില സാഹചര്യങ്ങളിൽ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാക്കാനും കഴിയും. അതായത് ഒരു ആന്റിനയിലൂടെ ഹൈ ഫ്രീക്വൻസിയുള്ള ഓൾട്ടർനേറ്റീവ് കറണ്ട് കടത്തിവിട്ടാൽ അതിനു ചുറ്റും മാഗ്നറ്റിക് ഫീൽഡും പിന്നെ ഇലക്ട്രിക് ഫീൽഡ് എന്നുള്ള പെയർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇത്തരത്തിൽ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തു പോകുന്ന തരംഗങ്ങളെയാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്ന് പറയുന്നത്. ഈ ടെക്നോളജി ഉപയോഗിച്ചാണ് വയർലെസ് അല്ലെങ്കിൽ റേഡിയോ എന്ന സിസ്റ്റം ഉണ്ടാക്കിയത്. അങ്ങനെ ശാസ്ത്രജ്ഞന്മാർ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന്റെ സ്പീഡും പ്രകാശത്തിന്റെ വേഗവും ഒന്നാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രകാശവും ഒരു തരത്തിലുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ തന്നെയാണ് എന്ന് കണ്ടുപിടിച്ചു. ഇപ്പോൾ നമുക്കറിയാം ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്നത് ഒരു വൈഡ് റേഞ്ച് ഓഫ് റേഡിയേഷൻസിന്റെ പേരാണ്. ഇങ്ങനെ ഒരു സ്പെക്ട്രത്തിന്റെ ഒരറ്റത്ത് റേഡിയോ വേവ്സ് മുതൽ മറ്റേ അറ്റത്ത് ഗാമ റേസ് വരെയുണ്ട്. ഈ പലതരത്തിലുള്ള റേഡിയേഷൻസിന്റെ പ്രധാന വ്യത്യാസം എന്നത് പറയുന്നത് അതിന്റെ വേവ് ലെങ്തിലും ഫ്രീക്വൻസിയിലുമുള്ള വ്യത്യാസമാണ്. ഇതാണ് കംപ്ലീറ്റ് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം. ഇതിൽ ഏറ്റവും താഴെ കിടക്കുന്നത് റേഡിയോ വേവ്സ് ആണ്. ഇതിന്റെ ഫ്രീക്വൻസി വളരെ കുറവാണ്. അപ്പോൾ റേഡിയോ വേവ്സ് മുതൽ ഗാമ റേവ്സ് വരെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഒരു സ്പെക്ട്രത്തിന്റെ ഭാഗമാണ് നമ്മൾ കാണുന്ന വിസിബിൾ ലൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഷിരൂരിൽ ഉപയോഗിച്ച റഡാർ എന്താണ് എന്നറിയണ്ടേ?
റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിംഗ് എന്നതിന്റെ ചുരുക്കമാണ് റഡാർ. അപ്പോൾ റേഡിയോ തരംഗങ്ങളാണ് ഈ റഡാർ ഉപകരണത്തിൽ നിന്ന് പുറപ്പെടുന്നത് എന്ന് മനസ്സിലായല്ലോ. ഈ റേഡിയോ തരംഗങ്ങൾ നിരീക്ഷിക്കുന്ന വസ്തുവിനെ തട്ടി പ്രതിഫലിച്ച് ആന്റിന അത് റിസീവ് ചെയ്യുന്നതിനെ അനുസരിച്ചാണ് വസ്തുവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്തുന്നത്. ഈ തരംഗങ്ങൾ ഉപയോഗിച്ച് നിശ്ചലമോ ചലിക്കുന്നതോ ആയ ഒരു വസ്തുവിലേക്കുള്ള ദൂരം, ഉയരം, ദിശ, വേഗം എന്നിവ കണ്ടെത്താം. ഇനി ദന്ത ചികിത്സയ്ക്ക് പോയിട്ടുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ മറ്റ് ശരീരത്തിലെ ഏതെങ്കിലും അവയവങ്ങൾക്കായുള്ള ചികിത്സയ്ക്ക് പോയിട്ടുള്ളവരാണെങ്കിൽ എക്സ്റേ എടുത്തിട്ടുണ്ടായിരിക്കും. ഈ എക്സ്റേയും നേരത്തെ പറഞ്ഞ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷന്റെ ഒരു ഫോം തന്നെയാണ്. എന്നാൽ ലൈറ്റ് പോലെയല്ല. എക്സ്റേക്ക് കൂടുതൽ ഊർജമുള്ളതുകൊണ്ട് അതിന് നമ്മുടെ ശരീരം ഉൾപ്പെട്ട വസ്തുക്കളുടെ ഉള്ളിലൂടെ കടന്നു പോകാൻ കഴിയും. മെഡിക്കൽ എക്സ്റേസ് ശരീരത്തിനുള്ളിലുള്ള സ്ട്രക്ചറുകളുടെയും കോശങ്ങളുടെയുമൊക്കെ ഇമേജുകൾ ജനറേറ്റ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. സി ടി സ്കാനിലും ഈ എക്സ്റേ തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ എം ആർ ഐ എന്നത് മാഗ്നറ്റിക് റെസൊണൻസ് ഇമേജിംഗ് ആണ്. അതായത് ശരീരത്തെ ഒരു ഹൈ സ്ട്രെങ്ത് ഉള്ള മാഗ്നറ്റിക് ഫീൽഡിൽ വെച്ച് റേഡിയോ വേവ്സ് കടത്തിവിടുമ്പോൾ ശരീരത്തിന്റെ കോശങ്ങളുടെയും അവയവങ്ങളുടെയും ഡീറ്റെയിൽഡ് ഇമേജുകൾ ലഭിക്കുന്നു. ഇനി അൾട്രാസൗണ്ട് സ്കാനുകളെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഇവ നേരത്തെ പറഞ്ഞതുപോലെ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളല്ല. അൾട്രാസൗണ്ട് എന്ന് പറയുന്നതിൽ തന്നെ സൗണ്ട്, ശബ്ദ തരംഗങ്ങൾ ശരീരത്തിലേക്ക് കടത്തിവിട്ട് ആന്തരിക അവയവങ്ങളിൽ തട്ടി പ്രതിഫലിക്കപ്പെടുന്ന തരംഗങ്ങൾ കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ വിശകലനം ചെയ്ത് ആന്തരിക ശരീരഭാഗങ്ങളുടെ ടു ഡി ത്രീ ഡി ചിത്രങ്ങൾ സൃഷ്ടിക്കുക വഴി അവയുടെ ഘടനയും ആരോഗ്യാവസ്ഥയും മനസ്സിലാക്കാൻ സഹായിക്കും. ഇനി അപ്പോൾ ചില ഡെന്റൽ ക്ലിനിക്കിൽ ചെല്ലുമ്പോൾ വായുടെയും പല്ലിന്റെയും ഇംപ്രഷൻ എടുക്കാൻ ഡെന്റിസ്റ്റ് ഒരു മെഷീൻ വായിൽ വെക്കുമ്പോൾ പല്ലിന്റെ ത്രീ ഡി ഇമേജ് കമ്പ്യൂട്ടറിൽ വരുന്നത് കണ്ടിട്ടുണ്ടാകും. ഇതാണ് ഇൻട്രാ ഓറൽ സ്കാനർ. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നറിയണ്ടേ? ഇത് ഒരു തരത്തിലുള്ള തരംഗങ്ങളല്ല, മറിച്ച് ഡിജിറ്റൽ ക്യാമറയാണ്. ഇവ ത്രീ ഡിയിലും കളറിലും വായുടെ ഡിജിറ്റൽ മോഡൽ ഉണ്ടാക്കുന്നു. അതിനാൽ പഴയ രീതിയിലുള്ള പല്ലിന്റെ നിരയുടെ ആകൃതിയിലുള്ള ട്രേയിൽ ചില മെറ്റീരിയൽ നിറച്ച് വായിൽ വെക്കുന്ന രീതി മാറി ഡിജിറ്റലായി സ്കാനർ ടൂൾ ഉപയോഗിക്കുന്നതിലൂടെ എറർ ഒന്നുമില്ലാതെ അക്യുറേറ്റായും പേഷ്യൻസിന് കൂടുതൽ കംഫർട്ടബിളായും സമയം സേവ് ചെയ്യാനും മറ്റ് ധാരാളം ബെനിഫിറ്റ്സും ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ റഡാറിനെക്കുറിച്ചും ചികിത്സാ രീതികൾക്ക് ഉപയോഗിക്കുന്ന മറ്റ് സാങ്കേതിക വിദ്യകളെക്കുറിച്ചെല്ലാം നൽകിയ വിവരണങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു.